അപ്പോൾ Holi പ്രമാണിച്ച് നമ്മളൊന്ന് കറങ്ങാൻ പോയത് mattanchery വരെ. mattanchery യിലെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ മനോഹരമായിട്ടുള്ള നമ്മുടെ നിറങ്ങളുടെ ഉത്സവമായ Holi യുടെ ആഘോഷ തിമിർപ്പിലാണ് എല്ലാവരും. ഗുജറാത്ത് തെരുവിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ Holi ആഘോഷത്തിന്റെ തിമിർപ്പ് കഴിഞ്ഞിട്ട് നേരെ ചെന്നത് ഫുഡ് കഴിക്കാനാണ്. ginger house restaurant എന്ന് പറയുന്ന mattanchery യിലുള്ള അടിപൊളി മനോഹരമായിട്ടുള്ള മ്യൂസിയം, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് റെസ്റ്റോറന്റും കൂടെ ഉൾപ്പെടുന്നൊരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നല്ല ട്രഡീഷണൽ പരമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രാഫ്റ്റുകളും ആന്റി കളക്ഷൻസുകളൊക്കെ നിരത്തി വെച്ചിരിക്കുന്ന കാഴ്ചകൾ തന്നെ അടിപൊളിയാണ്. നമ്മൾ കയറി വരുന്ന വഴിയിൽ നല്ല രീതിയിലുള്ള പൂന്തോട്ടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ അകത്തോട്ട് കയറി വരുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ മോനെ അടിപൊളിയായിട്ട് മനോഹരമായിട്ടുള്ള രാജകീയ പ്രൗഢിയായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന ആ സീറ്റിംഗ് അതൊക്കെ കാണാൻ തന്നെ നല്ലൊരു അടിപൊളിയാണ് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഒരു ഡേ വന്ന് കാണേണ്ട ഒരു കാഴ്ചകളാണ്. അടിപൊളി ഒരു മ്യൂസിയവും കൂടാണ് നമ്മൾ ഈ റെസ്റ്റോറൻറ്റ്. നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്ത് തന്നെ നല്ല നല്ല പ്രതിമകൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. നമ്മൾ കൊച്ചി കായലിന്റെ ഓളങ്ങളിൽ അതൊക്കെ കണ്ട് ആസ്വദിക്കുമ്പോൾ നല്ലൊരു മൂഡാണ്, നല്ലൊരു വൈബാണ്, ഒരു സൈലന്റ് പ്ലേസ് ആണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലം കൂടി ആയതുകൊണ്ട് ഈ റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ നമ്മളെ അട്രാക്ട് ചെയ്യും അല്ലേ. വിദേശികളും സ്വദേശികളായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. നമുക്ക് കാണാൻ കഴിഞ്ഞ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിദേശികളാണ് ഒരുപാട് കൂടെ വരുന്നത് ഫുഡ് കഴിക്കാനായിട്ട്. അടിപൊളി ഒരു വൈബ്, അതുപോലെ തന്നെ ബിയർ, വൈൻ, അതുപോലെ തന്നെ മ്യൂസിയം എല്ലാം കൂടെ ഇൻക്ലൂഡ് ആയിട്ടുള്ള അടിപൊളി ഒരു റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ഇവിടെ കയറുന്നതെന്ന് തോന്നുന്നു. അപ്പൊ നമ്മൾ മെനു കാർഡ് എടുക്കാൻ നേരത്ത് മെനു കാർഡിനകത്ത് വിദേശ ഫുഡുണ്ട്, അതുപോലെ തന്നെ ഇന്ത്യൻ ഫുഡുണ്ട്, അപ്പൊ നമ്മുടെ ഫുഡുണ്ട്. അപ്പൊ നമ്മൾ സദ്യയാണ് ആഗ്രഹിച്ചു വന്നത്, പക്ഷെ സദ്യ കിട്ടിയില്ല. അപ്പൊ നമ്മളത് മാറ്റി പിടിച്ച് നമ്മൾ നൂഡിൽസ് ഓർഡർ ചെയ്ത്, ചിക്കൻ നൂഡിൽസ് ഓർഡർ ചെയ്തപ്പോഴത്തേന് നമ്മൾ കാത്തിരുന്ന നിമിഷം എത്തി, ചിക്കൻ നൂഡിൽസ് നമ്മുടെ ഫ്രണ്ടിലെത്തി. അതാണ് ഏറ്റവും ഭയങ്കര നമ്മളുടെ ഒരു ആശ്വാസമായത്. എന്ന് വെച്ചാൽ ഉച്ച സമയമല്ലേ, അപ്പൊ നമുക്ക് ചിക്കൻ നൂഡിൽസ് നല്ലൊരു ക്വാണ്ടിറ്റിയിലുണ്ട്. അപ്പം അതിന് റേറ്റും ഇത്തിരി ക്വാണ്ടിറ്റിയാണ് അല്ലേ. അപ്പൊ ആ ക്വാണ്ടിറ്റി കഴിച്ച് നമുക്ക് വയറ് നിറച്ച് നമുക്ക് ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കൊച്ചി കായലിന്റെ ഓളങ്ങളിൽ ഇരുന്ന് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ ആ വൈബ് വേറെയാണല്ലേ. അപ്പൊ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകളെ കണ്ട് നമ്മുടെ നൂഡിൽസ് ഒക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന അവിടെയുള്ളൊരു ബംഗാൾ ക്യാറ്റ് ഇനത്തിൽപ്പെട്ട ഒരു പൂച്ച, നമ്മളെ സൂസി, സൂസി എന്നാണ് നമ്മൾ വിളിച്ചത്. സൂസി പൂച്ചയാണ്. സൂസി പൂച്ചയ്ക്ക് ചിക്കൻ വേണമെന്നത്രേ. അപ്പം നമ്മളെ സൂസി പൂച്ചയ്ക്ക് ചിക്കനൊക്കെ കൊടുത്ത ട്രഡീഷണൽ ബോക്സിനകത്ത് വന്ന ആ ബില്ല് അതൊരു കാഴ്ച തന്നെയായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ആ ട്രഡീഷണൽ ബോക്സിലെ ഒരു അനുഭവം തന്നെയായിരുന്നു. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബില്ല് കിട്ടുന്നത്. അടിപൊളി കാഴ്ചകളും അടിപൊളി മനോഹരമായിട്ടുള്ള ഫുഡ്.